പിണറായിയുടെ മരുമോന്റെ പൊതുമരാമത്ത് സൂപ്പറാണ്. ട്രാഫിക്കിൽ ജോലിക്ക് നിന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം അല്ലേ? ബ്ലോക്ക് ഉണ്ടാകാതെ നോക്കണം എന്ന് മാത്രമല്ല, അതിലെ വരുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടാതെ കൂടെ നോക്കേണ്ട ഒരു ഗതികേടിലേക്ക് കോട്ടയത്തെ പോലീസ് മാറിയിരിക്കുന്നു. സംഭവം കോട്ടയത്തെ ലോഗോസ് ജംഗ്ഷനിലാണ്. പൈപ്പിടാൻ വേണ്ടി കുഴിച്ച കുഴിയാണ്. PWD റോഡാണ്, കുത്തി കുളം തോണ്ടിയിട്ടിരിക്കുകയാണ്. അതിൽ വരുന്ന ബൈക്ക് യാത്രകൾക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വന്നിരിക്കുന്നത്. ഇത് കുത്തി കുളം തോണ്ടിയിട്ടിരിക്കുന്നു. നിരന്ന് കിടക്കുന്ന മെറ്റില് കൂട്ടിയിടേണ്ട ഗതികേടും കൂടെ ട്രാഫിക്കിൽ ജോലി ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് വന്നിരിക്കുകയാണ്. ഇനി എന്നാണ് ഈ നാട് നന്നാകാൻ പോകുന്നത്? ടാക്സ് അടച്ചിട്ടാണ് ഇതിലെ യാത്ര ചെയ്യുന്നത്, ഫ്രീ ആയിട്ടൊന്നുമല്ല. സർക്കാർ ഫ്രീ ആയിട്ട് യാത്ര ചെയ്തോളാൻ പറഞ്ഞ് തന്നേക്കുന്നൊന്നുമല്ല. ടാക്സ് അടച്ചില്ലെങ്കിൽ കുത്തിന് പിടിച്ച് വാങ്ങിക്കുകയും നിയമ നടപടികൾ നേരിടേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ് ജനങ്ങൾക്കുള്ളത്. പക്ഷെങ്കിൽ അടച്ച ടാക്സിനുള്ള ഒരു കാര്യം സർക്കാർ നമുക്ക് ചെയ്തു തരുന്നില്ല. അറ്റ്ലീസ്റ്റ് ഞങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള റോഡെങ്കിലും ഒന്ന് റെഡിയാക്കി തരണം. കോട്ടയം ലോഗോസ് ജംഗ്ഷനിൽ ഞങ്ങൾ രാവിലെ കണ്ടൊരു കാഴ്ചയാണ്. സ്ഥിരമായിട്ട് ഞാൻ അതിൽ യാത്ര ചെയ്യുന്ന ആളാണ്. അപ്പം രാവിലെ വന്നപ്പോഴത്തേനാണ് ഞാൻ അവിടെ ബ്ലോക്കിൽപ്പെട്ട് കിടന്നപ്പോഴത്തേനാണ് ഈ സംഭവം കണ്ടത്. ഈ വഴിയെ യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. മൊത്തം വെട്ടിപ്പൊളിച്ച് നശിപ്പിച്ചിട്ടേക്കുവാണ്. ഇനിയിപ്പോൾ ഒരു മഴയും കൂടെ വന്നു കഴിഞ്ഞാൽ അത് മൊത്തം വലിയ ഓട പോലെ വലിയ കുഴിയായിട്ട് അതിലെ വെള്ളം കുത്തി ഒഴുകി ആ റോഡ് നശിച്ചു പോകത്തേ ഉള്ളൂ. ഉടനെ തന്നെ ആ റോഡ് നന്നാക്കാനുള്ള കാര്യം അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ചെയ്തേ പറ്റത്തുള്ളൂ. ഞങ്ങൾ ടാക്സ് അടച്ചിട്ട് നടക്കുന്ന ആളുകൾ, ഞങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്. നാട്ടിലുള്ള റോഡ് മുഴുവൻ കുത്തിപ്പൊളിച്ച് ഇനി ടൗണിലേക്ക് കയറാമെന്ന് കരുതിയാണ്. പൈപ്പിടാൻ വന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് എന്റെ വീഡിയോ കാണുന്നവർ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളൊക്കെ നാട്ടിൽ പൈപ്പിടാൻ വേണ്ടിയിട്ട് കുഴിച്ച കുഴി ഏതെങ്കിലും റെഡിയാക്കിയിട്ടുണ്ടോ? ഉള്ള വഴി മൊത്തം പോയെന്നല്ലാണ്ട് ഒരു ഗുണവുമില്ല. ഇപ്പം തന്നെ കോട്ടയം ടൗണിലേക്കും കൂടെ ഈ പണി തുടങ്ങിയേക്കുന്നു. നിങ്ങൾ കുഴി പൈപ്പിടുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല, പക്ഷേങ്കിൽ കുഴിച്ചവര് ആ ഒന്ന് നേരെയാക്കാനുള്ള മാന്യത കൂടെ ഒന്ന് കാണിക്കണം. ചുമ്മാ ഒന്നുമല്ല, ടാക്സ് അടച്ചിട്ട് തന്നെയാണ് ജീവിക്കുന്നത്.